കനത്ത മഴയിൽ കണ്ണൂർ വിമാനത്താവളത്തിന്റെ ചുറ്റുമതിൽ തകർന്നു. വെള്ളം കുത്തിയൊഴുകി വീടുകളിൽ വെള്ളം കയറി. ഇന്നലെ രാത്രി പന്ത്രണ്ടോടെയായിരുന്നു സംഭവം.
ശക്തമായ മഴയിൽ വിമാനത്താവളത്തിൽ നിന്നും ഒഴുകിയെത്തിയ വെള്ളത്തിന്റെ സമ്മർദ്ദം കാരണം ചെങ്കല്ലുകൊണ്ട് നിർമ്മിച്ച ചുറ്റുമതിൽ തകരുകയായിരുന്നു. മതിൽ തകർന്ന സ്ഥലത്തുകൂടി വെള്ളം കുത്തിയൊഴുകി സമീപത്തെ വീടുകളിലും വർക്ക്ഷോപ്പിലും വെള്ളം കയറി. ഓട്ടോ ഡ്രൈവർ കെ മോഹനന്റെ വീട്ടിനുള്ളിലേക്ക് വെള്ളം ഇരച്ചു കയറിയതിനാൽ വീട്ടുപകരണങ്ങളും വീട്ടുമുറ്റത്ത് പാകിയ ഇന്റർലോക്ക് അടക്കം നശിച്ചു.
ഇന്റർലോക്കെല്ലാം പറഞ്ഞോ? അല്ല, ആടെ വെച്ചല്ലോ. ഇന്റർലോക്ക് അല്ലേ ചെയ്താ?
വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ഓട്ടോറിക്ഷയ്ക്കും കാറിനും കേടുപാടുകളുണ്ടായി. സമീപത്തെ കെ സുമേഷിന്റെ വീട്ടിലും വെള്ളം കയറി. റോഡരികിലെ ബിജുവിന്റെ വർക്ക്ഷോപ്പിൽ വെള്ളം കയറിയതിനാൽ സാധനങ്ങൾ ഒഴുകിപ്പോവുകയും പിൻഭാഗത്തെ മതിൽ തകരുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുൻപും ഇതേ സ്ഥലത്ത് ചുറ്റുമതിൽ തകർന്നതിനാൽ സമീപത്തെ വീടുകളിൽ വെള്ളം കയറി നാശനഷ്ടമുണ്ടായിരുന്നു.
കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ശേഖരിക്കപ്പെട്ട് പുറത്തേക്കൊഴുകുന്ന റിസർവോയറിൻ്റെ പരിസരത്തുള്ള മതിലാണ് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി തകർന്ന് സമീപത്തുള്ള വീട്ടിൽ ഇത്രയും നാശനഷ്ടമുണ്ടായിട്ടുള്ളത്. നേരത്തെ ഇതിന് ഒരു അഞ്ഞൂറ് മീറ്റർ അകലെയാണ് മതിൽ തകർന്നിരുന്നത്. അവിടുത്തെ വീട്ടുകാരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് അവർക്ക് നഷ്ടപരിഹാരം ഉൾപ്പെടെ കൊടുക്കുന്ന ഘട്ടത്തിലാണ് പുതിയ പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഒരു ശാശ്വതമായ പരിഹാരം എന്ന് പറയുന്നത് റിസർവോയറിന് ചുറ്റും കോൺക്രീറ്റ് വാൾ കെട്ടുക എന്നുള്ളതാണ്. കിയാൽ അധികൃതർ അടിയന്തരമായി ഇക്കാര്യത്തിൽ ശ്രദ്ധയുണ്ടാവണം. ഓരോ മഴക്കാലം ആരംഭിക്കുമ്പോഴും വിമാനത്താവളത്തിൻ്റെ പരിസര പരിസരത്തുള്ളവർ വളരെയധികം ഭയത്തോടു കൂടി ജീവിക്കേണ്ട സാഹചര്യമുണ്ട്. ഇത് ഒഴിവാക്കപ്പെടുക തന്നെ വേണം.
മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത, കൗൺസിലർ നിഷ, കിയാൽ അധികൃതർ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. വീടുകളിൽ കയറിയ ചെളി നീക്കം ചെയ്തു. News bureau, Mattannur.